വേറെ ഒരെണ്ണം പൊട്ടിക്കാം നമുക്ക്. വേറെ ഒന്ന് പൊട്ടിച്ചിട്ട് അത് മാറ്റി ഉപയോഗിക്കാൻ പറഞ്ഞുതരാം.
അത് മാറ്റിയായിരുന്നു സാറേ. മാറ്റിയിട്ട് ഞാൻ വേറെ ഒന്ന്
ഉപയോഗിക്കാൻ സംശയമുണ്ടോ?
അല്ല, എടുത്താൽ സംശയമല്ല.
ആറ്റിങ്ങൽ നഗരസഭയുടെ മാലിന്യ പ്ലാന്റിൽ ആറ്റിങ്ങൽ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെ നേതൃത്വത്തിൽ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചു. ഫയർ ഓഡിറ്റിന്റെ ഭാഗമായാണ് ആറ്റിങ്ങൽ നഗരസഭ ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിൽ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. മാലിന്യ സംസ്കരണ മേഖലയിൽ തീപിടുത്തമുണ്ടായാൽ അത് നിയന്ത്രിക്കുന്നതിനു വേണ്ട മുന്നൊരുക്കങ്ങൾ സജ്ജീകരിച്ചുകൊണ്ടായിരുന്നു മോക്ക് ഡ്രിൽ.
പ്രധാനപ്പെട്ട കാര്യം, ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ഒന്നാമത് നിങ്ങൾ ഇത് കണ്ടോ, ഒരു ചെറിയ വാച്ച് പോലെ ഒരു സംഭവം. ഇത് പ്രഷർ ഗേജാണ്. ഇതിൽ പ്രഷർ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇതിന്റെ പ്രഷർ, അതിന്റെ സൂചി കണ്ടോ, ഈ സൂചി ഇതിന്റെ പച്ച ഭാഗത്തായിരിക്കണം. അല്ലാത്തതിൽ പ്രഷർ കാണത്തില്ല, അല്ലാത്ത നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അല്ലാതെ പച്ചയിലല്ല അതിന്റെ സൂചി ഇങ്ങ് താഴെയാണോ കിടക്കുന്നതെങ്കിൽ ഇതെടുക്കാൻ നിങ്ങൾ പോകണ്ട കേട്ടോ. അതാണെങ്കിൽ മാത്രമേ എടുക്കാവുള്ളൂ. ഇനി എടുക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് ടെക്നിക്കൽ ഓർമ്മിക്കാറുണ്ട്. ഒന്ന്, അതായത് ഇത് ലോക്ക് ചെയ്ത് വെച്ചിരിക്കും. ഇത് ഈ സേഫ്റ്റി വള്ളി പൊട്ടിച്ച് കളയണം ആദ്യം. ഈ മഞ്ഞ മഞ്ഞ വള്ളി പൊട്ടിച്ച് കളയുക. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഒരു പിന്നുണ്ടായിരിക്കും, ഈ പിന്ന് ഊരണം. രണ്ടാമത് ഇതെല്ലാം നമ്മൾ അവിടെ സ്ഥലത്ത് കൊണ്ടെത്തിയിട്ട് ചെയ്താൽ മതി. പിന്നെ ഊരി കളയുക. പിന്നെ ഇതാണ് ഇതിന്റെ ഡിസ്ചാർജ് ട്യൂബ്. ഇതിങ്ങനെ ഇളക്കിയിട്ട് തീയുടെ നേരെ ഫോക്കസ് ചെയ്യുക. അതിന്റെ മുകളിലോട്ട്, മുകൾ ഭാഗത്തോട്ടല്ല, തീയുടെ ബേസ് താഴ്ഭാഗത്തോട്ട് അടിക്കണം. തീയുടെ താഴ്ഭാഗത്തോട്ട് അടിക്കുക. എന്നിട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്യുക. പിന്ന് ഊരി മാറ്റിയതിന് ശേഷം പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് പ്രാവശ്യം ഇങ്ങനെ വീശി കൊടുക്കുക. അപ്പോഴത്തേക്ക് ഒരു 10 സെക്കൻഡിനകത്ത് ഇതിന്റെ പൗഡർ തീരെ. ആ 10 സെക്കൻഡ് കൊണ്ട് പരമാവധി ആ തീയുടെ ഏറ്റവും ബേസ് ഭാഗത്ത് രണ്ട് പ്രാവശ്യം ഇങ്ങനെ വീശി കൊടുക്കുമ്പോൾ തീ അണഞ്ഞു. ഇതാണ് ഇതിന്റെ പ്രവർത്തനം. ഇത് പൊട്ടിച്ചാൽ അതിന്റെ പൗഡർ ഇപ്പോൾ പോകും, ഭയങ്കര പൗഡർ ആകും. അപ്പോൾ ഇതാണ് ഇതിന്റെ പ്രവർത്തനം. ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ പ്രഷർ ഉണ്ടോ എന്ന് നോക്കണം. നിങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ഈ സൂചി പച്ചയിൽ തന്നെയാണോ നോക്കണം കേട്ടോ. ഇത് പ്രവർത്തിക്കും. ഇത് കഴിഞ്ഞിട്ട് ഇത് വളരെ ചെറിയ, ശ്രദ്ധിക്കേണ്ട വളരെ ചെറിയ തീയാണെങ്കിൽ മാത്രമേ ഇത് എടുക്കാവുള്ളൂ. വലിയ തീപിടുത്തമാണെങ്കിൽ ഒരു കാരണവശാലും ഈ എക്സ്റ്റിംഗ്വിഷർ എടുത്തുകൊണ്ട് നിങ്ങൾ പോകാൻ പാടില്ല. കാരണം തീ അതിന്റെ ഏറ്റവും ആരംഭ സ്റ്റേജിൽ ഉപയോഗിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിക്കുന്നത്. വലിയ ഫയറിലൊന്നും ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റത്തില്ല. അത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് ഈ ഹോസൈൽ ഹോസ് ഉപയോഗിക്കാം. ഇതിന്റെ പേര് ഹോസൈൽ ഹോസ് എന്നാണ്. ഇതിൽ എപ്പോഴും വെള്ളം കാണും ഈ ടാങ്കിൽ നിന്ന്. ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ആദ്യം ഈ പമ്പ്, ഇവിടെ ഒരു പമ്പിന്റെ സ്വിച്ച് ഇരിപ്പുണ്ട് കണ്ടോ, നിങ്ങൾ കണ്ടായിരുന്നല്ലോ. ആ സ്വിച്ച് ഓണാക്കുക. ഇതുപോലെ ഈ ഹോസ് വലിച്ചുകൊണ്ട് പോവുക. വേറെ മെക്കാനിസം ഒന്നുമില്ല ഇതിനകത്ത്. ഇവിടെ കണ്ടോ? പ്രത്യേകിച്ച് മെക്കാനിസം ഒന്നുമില്ല. ഇത് ടാപ്പാണ്, വെറും ടാപ്പാണ്. ഈ ടാപ്പ് ഇങ്ങനെ ഓണാക്കിയാൽ മാത്രം മതി. ടാപ്പ് ഓണാക്കുമ്പോൾ പ്രഷറിൽ വെള്ളം വരും. ആ പമ്പും കൂടെ ഓണാക്കും, കുറേ കൂടെ പ്രഷറിൽ വെള്ളം വരും. വെള്ളം തീരുന്ന തീ അണയുന്നവരെ ഇതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. സേഫായിട്ട് വളരെ തീരെ അടുത്തോട്ടൊന്നും പോകാതെ ദൂരെ നിന്ന് ഇങ്ങനെ അടിച്ചാൽ മതി. ഈ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇതിന് രണ്ടിനു മുമ്പ് എന്ത് ചെയ്യണം? ഏറ്റവും ആദ്യം ഒരു തീ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഫയർഫോഴ്സിൽ വിളിക്കണം. ഫയർഫോഴ്സിൽ വിളിക്കാൻ അറിയാമല്ലോ, 101 നമ്മുടെ നമ്പർ. 101-ൽ വിളിക്കുക. അല്ലെങ്കിൽ ഇവിടുത്തെ ലാൻഡ് ഫോൺ നമ്പർ ഇവിടെ എഴുതിയിട്ടേക്കണം. ലാൻഡ് ഫോൺ നമ്പറിൽ വിളിക്കുക, 101-ൽ വിളിക്കുക. 101-ൽ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ലാൻഡ് ഫോൺ നമ്പറിൽ വിളിക്കുക.
അതിനുശേഷം മാത്രമേ ബാക്കി എന്തും ചെയ്യാവുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമുക്ക് എത്താൻ ഒരു 10 മിനിറ്റ് എടുക്കും. അപ്പോൾ 10 മിനിറ്റ് എടുക്കുന്ന സമയം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് ഉപയോഗിച്ച് ഈ രണ്ട് എക്സ്റ്റിങ്വിഷറോ അല്ലെങ്കിൽ ഹോസ്റ്റലിലോ ഉപയോഗിച്ച് തീ കെടുത്താൻ കഴിയും.
വേനൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ടൺ കണക്കിന് മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്ന പ്ലാന്റിൽ തീപിടുത്തമുണ്ടായാൽ തീ നിയന്ത്രണ വിധേയമാക്കുന്നതിനെക്കുറിച്ചും അടിയന്തര സാഹചര്യങ്ങളിൽ ചെയ്യേണ്ട പ്രാഥമിക കാര്യങ്ങളെക്കുറിച്ചും പ്ലാന്റിലെ ജീവനക്കാർക്ക് ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥർ വിവരിച്ചു നൽകി.
പൊതുവേ ഇപ്പോൾ ഈ ചൂട് കൂടിയൊരു അന്തരീക്ഷമാണ്. അപ്പം സ്വാഭാവികമായിട്ട് ആറ്റിങ്ങൽ നഗരസഭയുടെ ഹരിത കർമ്മസേന കളക്ട് ചെയ്യുന്ന അജൈവ മാലിന്യം ശേഖരിക്കുന്ന സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ എല്ലാ സ്ഥലങ്ങളിലുള്ളതുപോലെ ഇവിടെയും തീ പിടിക്കാനുള്ളൊരു സാധ്യത ഉണ്ടായിക്കൂടുന്നില്ല. അത് പോസിബിലിറ്റി നമുക്ക് തള്ളിക്കളയാനും സാധിക്കില്ല. അപ്പം ഇവിടെ നമ്മൾ കഴിഞ്ഞ വർഷം തന്നെ ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് സർക്കാർ ഉത്തരവ് പ്രകാരമുള്ള എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് ഫയർ എക്സ്റ്റിങ്ക്വിഷർ, വാട്ടർ ഹൈഡ്രൻസ് ഇതുപോലത്തെ സംവിധാനങ്ങൾ പ്രാഥമികമായി ഇവിടെ തീ അണയ്ക്കാനുള്ള സംവിധാനങ്ങൾ നമ്മൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവർക്കത് ഉപയോഗിക്കാനായിട്ട് കഴിഞ്ഞ വർഷം തന്നെ ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥർ വന്നിട്ട് ഇവർക്ക് ട്രെയിനിങ് കൊടുത്തതാണ്. പക്ഷേ നമ്മളറിയാം, ഏത് ട്രെയിനിങ് ആയാലും ശരി തന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മളത് മറന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല, റിയൽ സിറ്റുവേഷനിൽ ഒരു തീ ഉണ്ടായി കഴിയുമ്പോൾ അതിനെങ്ങനെയാണ് ഫേസ് ചെയ്യേണ്ടതെന്ന് പലപ്പോഴും നമ്മൾ ആ ഒരു പാനിക് സിറ്റുവേഷനിൽ, ആ പേടി ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ മറന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്ക് എത്ര തന്നെ അറിയാമെങ്കിലും ഒരുപക്ഷെ അത് മറന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ മീറ്റിങ്ങിൽ നമ്മൾ ഫയർ ഓഡിറ്റ് കഴിഞ്ഞതിന് ശേഷം ഫയർ ഓഫീസറുമായിട്ട് നമ്മൾ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഫയർഫോഴ്സിൻ്റെ ഭാഗത്തു നിന്നൊരു സജഷൻ വന്നു, ഒരു മോക്ക് ഡ്രില്ല് സംഘടിപ്പിക്കാമെങ്കിൽ ആ മോക്ക് ഡ്രില്ലിലൂടെ ഒരു തീ ആർട്ടിഫിഷ്യലായിട്ടൊരു യാന്ത്രികമായിട്ടൊരു തീ കത്തൽ ഉണ്ടാക്കിയിട്ട് അവരെങ്ങനെ അത് മാനേജ് ചെയ്യുന്നു നമുക്ക് വിഷ്വലൈസ് ചെയ്ത് നമുക്കതിനകത്ത് പോരായ്മകളൊക്കെ പരിഹരിക്കാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇന്നൊരു രാവിലെ 11 മണിക്ക് തന്നെ നമ്മൾ കൃത്യം 11 മണിക്ക് തന്നെ ഒരു തീപിടുത്തം ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ തീപിടുത്തം ഉണ്ടാക്കി. തീപിടുത്തം ഉണ്ടാക്കിയതിനോടൊപ്പം തന്നെ തീ അണയ്ക്കാനുള്ള ശ്രമം ഹരിതകർമ്മസേന നടത്തുകയും അതിനോടൊപ്പം തന്നെ ആറ്റിങ്ങൽ നഗരസഭയെ അത് ഇൻഫോം ചെയ്യുകയും അതേസമയം തന്നെ ആറ്റിങ്ങൽ ഫയർ സ്റ്റേഷനിൽ ഇൻഫോം ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഞങ്ങളും വണ്ടിയെടുത്ത് അവിടെ നിന്ന് ഇവിടെ വരുന്നതിന് ഏകദേശം 10 മിനിറ്റ് എടുത്തു. അതുപോലെ തന്നെ ഫയർഫോഴ്സും അവിടെ നിന്ന് ഓടി ഇവിടെ എത്താൻ 15 മിനിറ്റ് എടുത്തു. അപ്പോൾ ഈ 15 മിനിറ്റ് കൊണ്ട് തന്നെ അവരെ കൊണ്ട് ട്രയൽ റണ്ണിൽ തന്നെ തീ അണയ്ക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് വലിയൊരു കാര്യം. അപ്പം അതിനകത്ത് ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ ഈ ഫയർ എക്സ്റ്റിങ്ക്വിഷർ ഉപയോഗിച്ചപ്പോൾ അറിയാവുന്നവരെ ഉപയോഗിച്ചിട്ട് പോലും ചെറിയൊരു സ്ട്രഗിൾ ഉണ്ടായി. അവർ ആ ടെൻഷൻ സമയത്ത് ഒരുപക്ഷെ ഇതിനേക്കാളും കൂടുതലായിരിക്കും ആ സ്ട്രഗിൾ. എന്നിരുന്നാൽ പോലും അവർ തീ അണയ്ക്കുന്നതിൽ വിജയിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതിനുശേഷം ഫയർഫോഴ്സ് വന്നു. ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥരെല്ലാം വന്നതിന് ശേഷം വളരെ വ്യക്തമായി തന്നെ അവർക്ക് ഈ ക്ലാസ് എടുക്കുകയാണ് ചെയ്തത്.
നഗരസഭയും ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും സംയുക്തമായാണ് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്.
ഇവിടെ നമ്മൾ ചെയ്തൊരു MCF കേന്ദ്രമാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം നമ്മൾ എറണാകുളത്ത് ബ്രഹ്മപുരത്ത് വലിയൊരു തീപിടുത്തം, എത്രയോ ദിവസങ്ങൾ, 10ഓളം ദിവസം നമ്മൾ ഫയർഫോഴ്സ്, കേരളത്തിലെ മുഴുവൻ ഫയർഫോഴ്സും അവിടെ 10 ദിവസം രാത്രിയും പകലും ഇല്ലാതെ ശ്രമിച്ചിട്ടാണ് ആ തീ അണയ്ക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അതുപോലെ അപകട സാധ്യത കൂടിയ പ്രദേശങ്ങളാണ് ഇത്തരം MCF കേന്ദ്രങ്ങൾ. അപ്പോൾ അവിടെ വളരെ വിജിലൻ്റ് ആയിട്ട് നമ്മളെപ്പോഴും കരുതിയിരിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഒരു തീപിടുത്തം, ഇത്തരം കേന്ദ്രങ്ങളിൽ ഒരു തീപിടുത്തം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ അതിനെ നേരിടാം എന്നതിന് ഒരു പ്രാക്ടീസായിട്ടാണ് നമ്മൾ മോക്ക് ഡ്രിൽ നടത്തിയത്. വേനൽക്കാലം കടുത്തു വരുമ്പോൾ തീപിടുത്തത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ വളരെ വിജിലൻ്റ് ആയിട്ടിരിക്കേണ്ട ആവശ്യകത ഫയർഫോഴ്സിൻ്റെയും നമ്മുടെയും നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിലേക്കുള്ള ഒരു എളുപ്പ വഴിയാണ്, അതിനുള്ള ഒരു മുൻകരുതലാണ് ഈ മോക്ക് ഡ്രിൽ. ഈ മോക്ക് ഡ്രിൽ നടത്താൻ മുൻകൈ എടുത്ത നഗരസഭയുടെയും ഇവിടുത്തെ ഉദ്യോഗസ്ഥരെയും ഞാൻ ഈ തരുണത്തിൽ അഭിനന്ദിക്കുകയാണ്.
Vismaya News, Attingal.